പരസ്യ പ്രതികരണം നടത്തിയത് തെറ്റായിപ്പോയെന്ന് പത്മകുമാർ പറഞ്ഞു. വൈകാരികമായി പ്രതികരിച്ചു പോയതാണ്. BJP നേതാക്കൾ ശ്രമിച്ചത് മാധ്യമ ശ്രദ്ധ നേടാനാണെന്നും എ പത്മകുമാർ പറഞ്ഞു.
അപ്പോഴത്തെ ഒരു എൻ്റെ പ്രശ്നത്തിലല്ല ഞാൻ വികാരപ്രകടനം നടത്തിയത്. ഞാൻ പറഞ്ഞല്ലോ, വീണ ജോർജിനെ സംബന്ധിച്ച് അവരുടെ കഴിവിനെ സംബന്ധിച്ച് എനിക്ക് യാതൊരു വ്യത്യസ്താഭിപ്രായമില്ല. അവർ മന്ത്രിയായതിനും ഞാനൊരു തർക്കവും പറഞ്ഞില്ല. പക്ഷേ ഇപ്പോൾ ഈ സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ട് പറയാൻ പാടില്ലാത്ത രൂപത്തിൽ ഒരു പാർട്ടി കേഡർ എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയാൻ പാടില്ലായിരുന്നു, അത് പറഞ്ഞു. അത് ഞാൻ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു, അത്രയേ ഉള്ളൂ. അതിൽ ഇനി പിന്നെ പാർട്ടി എന്ത് നിലപാട് സ്വീകരിച്ചാലും സ്വീകരിക്കുക എന്നുള്ളതല്ലാതെ അത് ഉത്തരവാദിത്തപ്പെട്ട പാർട്ടി പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് തന്നെ ഞാൻ സ്വീകരിക്കും. ഞാൻ അതുകൊണ്ടാണല്ലോ പറഞ്ഞത്, പല പ്രാവശ്യം പറഞ്ഞല്ലോ, ഏത് നിലപാട് സ്വീകരിച്ചാലും അത് സ്വീകരിക്കും. BJP നേതാക്കന്മാരുമായി പത്മകുമാർ ചർച്ച. അങ്ങനൊരു എൻ്റെ വിളക്കത്ത് അവർ ഇച്ചിരി ചോറുണ്ടെങ്കിൽ ഉണ്ടോട്ടെ, കഞ്ഞി കുടിക്കുന്നെങ്കിൽ കഞ്ഞി കുടിച്ചോട്ടെ എന്ന് ഞാനും വിചാരിച്ചാൽ അതിന് വേറെ എന്താ, അവർക്കൊരു പ്രമാണിത്തം കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും, എനിക്കറിഞ്ഞുകൂടാ. അവര് അവരുടെ പേരൊന്ന് വെളിയിൽ വരാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത് വളരെ വ്യക്തമല്ലേ? അല്ലെങ്കിൽ പിന്നെ അങ്ങനെ പിന്നെ 7:15 മണിക്ക് ഞാനപ്പോൾ ഇവിടെ ഇല്ലല്ലോ, ഇവിടെ വന്നു ഞാനുമായി ചർച്ച നടത്തുന്നു, അത് തടച്ച മുറിയിൽ ചർച്ച എന്ന് പറഞ്ഞിട്ടാണ് വാർത്ത. എനിക്കറിഞ്ഞൂടാ.
സുജു ടി ബാബു പത്തനംതിട്ടയിൽ നിന്ന് ഒരിക്കൽ കൂടി ചേരുകയാണ്. സുജു, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇപ്പോൾ കുറച്ച് സമയത്തേക്കാണെങ്കിൽ പോലും പത്മകുമാറിന്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് അന്തരീക്ഷത്തിലുണ്ടായിരുന്നു. പിന്നെ ഡിലീറ്റ് ചെയ്തു എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏതെങ്കിലും തരത്തിൽ CPIM വാർത്ത സൃഷ്ടിക്കാൻ ഓടി നടക്കുന്ന വലിയൊരു മാധ്യമ സമൂഹം നമ്മുടെ മുൻപിലുണ്ട്. അവർക്ക് അനുകൂലമായ ഒരു സാഹചര്യം ഒരുക്കിക്കൊടുത്തത് തെറ്റായിപ്പോയി എന്ന ബോധ്യത്തിലേക്ക് എ പത്മകുമാർ എത്തുകയാണോ? ആ തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണോ ഇന്ന് തനിക്ക് പറ്റിയൊരു തെറ്റാണെന്നും അങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നുവെന്നും എന്ത് നടപടി വന്നാലും അത് സ്വീകരിക്കുമെന്നും പത്മകുമാർ ഏറ്റുപറയുന്നത്?
മനു, ഇതിൽ മൂന്ന് കാര്യമുള്ളത്. ഒന്ന്, പത്മകുമാർ എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകൻ, CPM-ന്റെ ജില്ലാ കമ്മിറ്റി അംഗം തനിക്ക് പറ്റിയ തെറ്റ് ഇന്ന് തിരുത്തി പറയുന്നു, നടപടി സ്വീകരിച്ചാൽ അംഗീകരിക്കുന്നു പറഞ്ഞു. രണ്ട്, ഈ അവസരം മുതലാക്കാൻ ശ്രമിച്ച രണ്ട് കൂട്ടരെ അതിരൂക്ഷമായി വിമർശിക്കുന്നു. ഒന്ന് BJP പ്രവർത്തകർ, മറ്റൊന്ന് ഈ അവസരം മുതലാക്കാൻ വിളിച്ച PV Anwar, Nilambur മുൻ MLA PV അൻവറിനെയും അതിരൂക്ഷമായി വിമർശിക്കുന്നു. മൂന്നാമത്, ഈ അവസരത്തിൽ മാധ്യമങ്ങളുടെ സമീപനം. മാധ്യമങ്ങൾ ഇത് ആഘോഷമാക്കാൻ ശ്രമിച്ച മാധ്യമങ്ങളെയും അതിരൂക്ഷമായി വിമർശിക്കുന്നു. മാധ്യമങ്ങളിൽ പ്രത്യേകിച്ച് ചില മാധ്യമങ്ങൾ കാട്ടിയ പ്രകോപനപരമായ സമീപനത്തെയും പത്മകുമാർ വിമർശിക്കുന്നു. അങ്ങനെ ഇന്നത്തെ പത്മകുമാറിന്റെ വാർത്താ സമ്മേളനത്തെ അല്ലെങ്കിൽ മാധ്യമങ്ങളെ കണ്ട് സംസാരിച്ച കാര്യത്തെ മൂന്നായി തിരിക്കാം. അതിൽ ഒന്ന്, മനു ചോദിച്ചു തന്നെ, പത്മകുമാർ എന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗമായിരിക്കുന്ന ജില്ലാ കമ്മിറ്റി അംഗമായിരിക്കും പത്മകുമാർ പറഞ്ഞ തനിക്ക് തെറ്റുപറ്റി പരസ്യ പ്രതികരണം നടത്താൻ പാടില്ലായിരുന്നു, അതിൽ താൻ അത് പാടില്ലായിരുന്നു മാത്രമല്ല, തിരുത്തി മുന്നോട്ട് പോകും. പാർട്ടി സ്വീകരിക്കുന്ന ഏത് അച്ചടക്ക നടപടിയും സ്വീകരിക്കും. നാളെ നടക്കുന്ന ജില്ലാ കമ്മിറ്റി താൻ പങ്കെടുക്കുമെന്നും പത്മകുമാർ വ്യക്തമാക്കുന്നു. മാത്രമല്ല, അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടുള്ള ബന്ധവും അദ്ദേഹം കൃത്യമായി ചൂണ്ടിക്കാട്ടുന്നു. എ കെ ബാലനെ പോലെ മുതിർന്ന നേതാക്കൾക്ക് തന്നെ വിമർശിക്കാനും ആ കാര്യങ്ങളിൽ സംസാരിക്കാനുള്ള അവകാശമുണ്ടെന്നും പത്മകുമാർ പറയുന്നു. തെറ്റുപറ്റിയാൽ ആ തിരുത്തുമെന്നും വ്യക്തമാക്കുന്നു. രണ്ടാമത്തെ കൂട്ടരാണ് പത്മകുമാർ എന്ന് പ്രധാനമായി വിമർശിച്ച് BJP നേതാക്കൾ തന്റെ വീടിന് മുമ്പിൽ വന്ന ഫോട്ടോ എടുത്തിട്ട് തന്നോട് ചർച്ച നടത്തിയെന്ന് പറയുന്നു. താൻ ഒരു കാരണവശാലും BJPയിലേക്ക് പോകില്ല, SDPI പോയാലും BJP പോകുമെന്ന് നടത്തിയ പ്രസ്താവന SDP എന്ന പ്രസ്ഥാനത്തിലേക്ക് തനിക്ക് ഒരിക്കലും പോകാൻ പറ്റാത്ത പ്രസ്ഥാനമാണ്. അത്തരമൊരു പ്രസ്ഥാനം പോയാൽ പോലും BJP പോകില്ല എന്ന് പറയുന്നതിന്റെ അർത്ഥം BJPയിലേക്ക് തന്റെ പോക്ക് ഒരിക്കലുമില്ല എന്നാണ് പത്മകുമാർ സൂചിപ്പിക്കുന്നത്. SDPയും BJPയും വർഗീയ പാർട്ടി എന്ന് സൂചിപ്പിക്കുന്നു. അങ്ങനെ ഈ അവസരം മുതലെടുക്കാൻ ശ്രമിച്ച BJP നേതാക്കന്മാർക്ക് രൂക്ഷ വിമർശനം. അതിനോടൊപ്പമാണ് PV Anwar. ഈ അവസരത്തിൽ PV Anwar നമുക്കറിയാം, നേരത്തെ കോട്ടയം പ്രസ് ക്ലബ്ബിൽ വെച്ച് ഒരു CPIM പ്രമുഖ നേതാവ് തന്റെ ഒപ്പം വരുമെന്ന് പ്രസ്താവന നടത്തുകയും പിന്നീട് അത് ചീറ്റിപ്പോയ കഥയും, അതിനെ കെ അനിൽകുമാർ ഉണ്ണിമേരി എന്ന് പറഞ്ഞു, ഉണ്ണിമേസ്ത്രി എന്ന് പറഞ്ഞ അവസ്ഥ. പിന്നീട് ഇപ്പോൾ എ പത്മകുമാറിനെ ഒന്ന് വിളിച്ച് ഒന്ന് കൂടെ കൂട്ടാമെന്ന് ഒരുപക്ഷെ PV Anwar ആഗ്രഹിച്ചു കാണാതിരിക്കും. അതിനും തക്കതായ മറുപടി പത്മകുമാർ പറയുന്നു. PV അൻവറിനെ കാട്ടിയതുപോലെ താൻ പാർട്ടിക്കെതിരെ അത്തരം നടപടി കാട്ടില്ലെന്ന്.
ശരി, ആ മറുപടികളാണ് സുജു നമുക്കിപ്പോൾ കാണാൻ കഴിഞ്ഞത്. കാരണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പത്മകുമാറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്, പ്രതികരണം ഒക്കെ വലിയ ചർച്ചയായിരുന്നു, വലിയ വാർത്തകൾ അതുമായി ബന്ധപ്പെട്ട് നിർമ്മിക്കപ്പെട്ടിരുന്നു.
മൂന്നാമത്തെ കൂട്ടര ഇതിനെ
അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തനിക്ക് പറ്റിയ തെറ്റ് തിരിച്ചറിയുകയും അങ്ങനെ ഒരു സാഹചര്യം തന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ലായിരുന്നുവെന്ന് മനസ്സിലാക്കുകയും ചെയ്ത പത്മകുമാർ ആ തെറ്റേറ്റു പറഞ്ഞുകൊണ്ട് ഇപ്പോൾ മാധ്യമങ്ങളോട് സംസാരിച്ചത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ ഒരിക്കലും ആ രീതിയിൽ പ്രതികരിക്കാൻ പാടില്ലായിരുന്നു, വൈകാരികമായി സംഭവിച്ചു പോയതാണ്. BJP നേതാക്കളുമായിട്ട് ഒരു കൂടിക്കാഴ്ചയും നടത്തിയിട്ടില്ല. ഇനി തന്റെ പേരിൽ തന്റെ വിളക്കിന്റെ വെട്ടത്തിൽ അവർ കുറച്ച് കഞ്ഞി കുടിക്കുകയാണെങ്കിൽ അങ്ങനെ കുടിച്ചോട്ടെ എന്ന് ഓർത്തുകൊണ്ടാണ് മിണ്ടാതിരുന്നത്. പക്ഷേ അതൊരു പരിധിക്കപ്പുറത്തേക്ക് പോകുമ്പോൾ അത് ശരിയല്ല എന്ന് തോന്നി ഇപ്പോൾ പ്രതികരിച്ചു. PV Anwar വിളിച്ചിരുന്നു, അതിനുള്ള മറുപടി അപ്പോൾ തന്നെ കൊടുത്തിരുന്നു എന്നതടക്കം വളരെ വ്യക്തമായി പറഞ്ഞുകൊണ്ട് പാർട്ടിയോടൊപ്പം നിൽക്കുക എന്നതാണ് ഒരു തന്റെ ധർമ്മം, അത് തിരിച്ചറിയുന്നു. ഒരല്പസമയത്തേക്കെങ്കിലും പറ്റിയ തെറ്റിൽ ഖേദിക്കുന്നു എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. വിവരങ്ങളാണ് സുജു നൽകിയത്.